അച്ഛനറിഞ്ഞു കുറച്ചു മുമ്പ്. ഒന്നും നമ്മുടെ കയ്യിലല്ലല്ലോ മോളെ, വിധിച്ചതേ വരൂ. ആ കൊച്ചിന് അത്രേ ആയുസേ ഈശ്വരൻ നിശ്ചയിച്ചിട്ടുള്ളൂ.
മനഃപൂർവ്വം ഞാൻ
അറിയാലോ,
കാശില്ലാഞ്ഞിട്ടായിരുന്നു സത്യം.
ആ
ഇന്നേ കിട്ടിയുള്ളൂ. അതുകൊണ്ട് ചെന്നപ്പോഴത്തേക്കും.
പുഷ്കരം വിചാരിച്ചാ നിന്റെ സത്യം ഇല്ലാതാവില്ലല്ലോ മോളെ.
ഒരു പ്രത്യേക സാഹചര്യത്തിൽ പാർട്ടിക്കൊരു തീരുമാനം എടുക്കേണ്ടി വന്നു. ആ തെറ്റ് പാർട്ടി തിരുത്തുകയും ചെയ്തു. എടാ, ഒരു രാഷ്ട്രീയക്കാരനായിട്ടല്ല, നിന്റെ ബാല്യകാല സുഹൃത്തായിട്ടാണ് ഞാൻ പറയുന്നത്. നീ തിരിച്ചു വരണം, സ്ഥാനാർത്ഥിയായിട്ട് തന്നെ തിരിച്ചു വരണം. എടാ, നിന്റെ ഉള്ളിൽ രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ. ഒരു രാഷ്ട്രീയക്കാരനാവാൻ മാത്രമേ നിന്നെ കൊണ്ട് പറ്റുള്ളൂ.
KP, ബാബുക്ക പറഞ്ഞ കറക്റ്റാ.
എടാ, ഈ തീരുമാനം ഇനി മാറില്ല. മാറിയാൽ ബാബുരാജ് പിന്നെ ഈ പാർട്ടിയിലുണ്ടാവില്ല.
ജനലക്ഷങ്ങളുടെ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് LDP സാരഥികളായ KP സുരേഷും ബാബുരാജും ഇതാ കടന്നു വരുന്നു.
അതുകൊണ്ട് മോളെ ഞങ്ങൾക്ക് വേണം. ഒരു ബലിദാനിയായിട്ട് അവളെ ഞങ്ങൾ ഇങ്ങ് എടുക്കുക.
വയ്യാതെ കിടന്നപ്പോ ഒരുത്തനെ കണ്ടില്ലല്ലോ ഒന്ന് എടുത്തോണ്ട് പോകാൻ പോലും. കൊന്നു കളഞ്ഞില്ലേ എന്റെ മോളെ. എന്നിട്ടിപ്പോ 16 തികയുന്നതിന് മുന്നേ വന്നേക്കുന്നു. എന്റെ വായിരിക്കുന്ന കേൾക്കണ്ടെങ്കിൽ പൊക്കോണല്ല. ഒഴുകന്മാര് വന്നേക്കുന്നു കൊത്തിപ്പറിക്കാനായിട്ട്.
മിത്രോ ചലോ, ദേശാടന കിളികളുടെ കരച്ചിലാണെന്ന് തോന്നുന്നു. അത് അനുവദിച്ചുകൂടാ. ചെല്ല് ചെല്ല്, ഇപ്പൊ കിട്ട് രക്തസാക്ഷിയെ.
ഇവന്മാർ ഇതുവരെയായിട്ട് ഈ കപ്പപ്പന്തൽ കണ്ടില്ലേ? ആ സഖാവേ, നമ്മുടെ രക്തസാക്ഷിയന്മാർ ബലിദാനിയാക്കി കൊണ്ടുപോയോ?
സഖാവേ, ഊളത്തരം പറയരുത്.
ഓ സഖാവേ. ആ സുരേഷ് എന്നേ അവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് കൺവിൻസ് ചെയ്യിക്കേ. ഞങ്ങളുടെ അജണ്ട സെറ്റ് ചെയ്ത് നിൽക്കാം. ആ ചെല്ലുന്നു, രാധനും ചെല്ല് ചെല്ല് ചെല്ല്.
വർക്കിച്ചൻ പറഞ്ഞു നേരാ, കൊച്ചു മരിച്ച സംഭവം മുന്നണിക്ക് വലിയ ക്ഷീണം ഉണ്ടാക്കിയിട്ടുണ്ട്. LDPയും BRPയും അത് മുതലെടുക്കാനുള്ള ശ്രമങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. സുനന്ദ കുറെ കൂടെയൊക്കെ ശ്രദ്ധിക്കണമായിരുന്നു.
പണ്ടേ ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ മറ്റുള്ളവരുടെ വാർഡിൽ കയറി തലയിടരുതെന്ന്. അനുഭവിച്ചോ?
ഏതായാലും സുനന്ദയെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയുള്ള പ്രചരണം ഇനി ദോഷം ചെയ്യും. തൽക്കാലം നമുക്ക് ഗിയറൊന്ന് മാറ്റി പിടിക്കാം. ആ, ഒരു വിശേഷം പറയാൻ മറന്നുപോയി. ഞാൻ ഇവളുടെ മിന്നുകെട്ടം ഉറപ്പിച്ചു. ഇലക്ഷൻ കഴിഞ്ഞ ഉണ്ടാവും.
അത് ശരി.
അപ്പോൾ കാര്യത്തിലേക്ക് വരാം. ഇതുപോലൊരു മരണം മൂലമായിരുന്നു പീതൻ ഈ പഞ്ചായത്തിലെ ഹീറോ ആയത്. ഇപ്പം മറ്റൊരു മരണം മൂലം മകൾ സീറോ ആവും. ഇതൊക്കെയായിരിക്കും കാലത്തിന്റെ കാവ്യനീതി.
ധന്യമോളുടെ മരണം ഒരു കൊലപാതകമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഈ പഞ്ചായത്ത് ഭരിക്കുന്ന UDPക്കാർ തന്നെയാണ് ഇതിലൊന്നാം പ്രതികൾ. അതിലൊരു മെമ്പറിന്റെ കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. നമ്മൾ LDP അധികാരത്തിലെത്തിയാൽ ഇനിയൊരു ധന്യമോൾ ഇവിടെ ഉണ്ടാവില്ലെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത് പറഞ്ഞപ്പോഴാണ് അങ്ങ് റഷ്യയിൽ 1939 നടന്നൊരു സംഭവം ഞാൻ ഓർക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ഒരാഴ്ച മുമ്പ് ഇതുപോലൊരു അമ്മയുടെ മകൾ അതിദാരുണമായി കൊല ചെയ്യപ്പെട്ടു.
ചുവന്ന ബക്കറ്റുകൾ നടന്നു തുടങ്ങാറായി.
എന്തൊക്കെ പറഞ്ഞാലും ധന്യമോളുടെ മരണം സുനന്ദയ്ക്കൊരു വെള്ളിടിയാ.
ജലദോഷം കുറവുണ്ടോ മോളെ?
ആ കുഞ്ഞിന്റെ മരണം എൻ്റെ തലയിലായി. ഇപ്പം അതും പറഞ്ഞാണ് ഓരോ വീട്ടിലും കയറി വോട്ട് പിടുത്തം. സുരേഷിന്റെ വിശദീകരണം കൂടി ആയപ്പോ പൂർത്തിയായി.
ഓ, നമ്മുടെ പാർട്ടിയുടെ നിലപാടെന്താ?
അറിയാലോ, ഒളിഞ്ഞും തെളിഞ്ഞും ഇപ്പം അവരും ഇതൊരവസരമാക്കുക. ഇത്തവണ ഡേറ്റാ.
രാഷ്ട്രീയത്തിലെ വിഷയങ്ങൾക്കെല്ലാം അല്പായുസമുള്ളൂ മോളെ. പുതിയ ഒരെണ്ണം കിട്ടുമ്പോൾ ഇപ്പോഴുള്ളത് രാഷ്ട്രീയക്കാരും ചാനലുകാരും ജനങ്ങളും ഒക്കെ അങ്ങ് മറക്കും. നാളത്തെ കാര്യം നാളെ അറിയൂ.
വലിയൊരു കലാപമാണ് ഇവിടെ പൊട്ടിപ്പുറപ്പെടാൻ പോകുന്നത്. ആധുനിക ചക്കരക്കുടത്തിന്റെ പിതാവായ കേളുജിയുടെ പ്രതിമയാണ് ഇവിടെ തകർക്കപ്പെട്ടിരിക്കുന്നത്.
കേളുജി ഞങ്ങളുടെ എല്ലാം ആത്മാവായിരുന്നു. അതാണിപ്പോ തകർക്കപ്പെട്ടിരിക്കുന്നത്. പരാജയ ഭീതി പൂണ്ട LDPക്കാരും BRPക്കാരും ചേർന്നുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണ് ഇതിന്റെ പിന്നിൽ. ഈ കൊടും ക്രൂരതയ്ക്കുള്ള മറുപടി ചക്കരക്കുടത്തെ ജനങ്ങൾ തെരഞ്ഞെടുപ്പിലൂടെ നൽകും. ഈ കേസ് CBI അന്വേഷിക്കണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ഈ സംഭവം ഏത് മുന്നണിക്കാണ് മുൻതൂക്കം നൽകുകയെന്നറിയാൻ ഇലക്ഷൻ ഫലം വരും വരെ കാക്കേണ്ടി വരും. നിമിഷ,
സത്യമായിട്ട് ഞാനല്ല.
ക്ഷമിക്കണം, നിമിഷയുമായുള്ള കണക്ഷൻ പോയിരിക്കുന്നു. നിമിഷ, നിമിഷ ലൈനിലുണ്ടോ? നിമിഷ്
ചേട്ടാ വോട്ട് തരണേ.
തരത്തേയില്ല. ഇതൊക്കെ ഒരു പൈൻ്റെ വീഴും. ദേ, അത് നമ്മുടെ സ്വന്തം വീടാ.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ
പ്രതിമയുടെ കൈയൊടിച്ച് നമ്മുടെ പിള്ളേരാണെന്നൊരു സംശയമുണ്ട്.
ഏയ്, അത് UDPക്കാരാ. ജനശ്രദ്ധ തിരിച്ചുവിടാനുള്ളൊരു ഡെക്ക് വിലയല്ലേ.
നാളെ ഹർത്താൽ വല്ലതും കാണുമോ?
അളിയ നാളെ ഹർത്താല കേട്ടോ. നീ ബിവറയുന്ന ഒരു ഫുള്ള് എനിക്കും വാങ്ങിച്ചു. ബ്രാൻഡ് നോക്കണ്ട.
കൊണ്ട് തോറ്റല്ല.
ആരാണ് പ്രഖ്യാപിച്ചതെന്നറിയാത്ത ഹർത്താൽ കേരളത്തിൽ പൂർണ്ണം.
പ്രതിമാ സംഭവം മൂത്തെങ്കിലും ഹർത്താൽ അത്രയ്ക്ക് അങ്ങോട്ട് സ്പാർക്ക് ഉണ്ടാക്കിയില്ല.
എങ്ങനെ ഉണ്ടാവാനാ? അവന്മാര് പരസ്പരം അഡ്ജസ്റ്റ്മെന്റ് അല്ലേ നമ്മളെ ഒതുക്കാനായിട്ട്.
ഇതിപ്പോ പഞ്ചായത്ത് ആര് പിടിക്കുമെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥ. നമ്മൾ നമ്മുടെ ശക്തി കാണിച്ചേ പറ്റൂ.
കുടിക്കേ.
ഒരു ബേക്കറിലെ കളയെ നടത്തിയാലോ?
അത് പോരാ, ഇച്ചിരൂടെ വലിയ സ്പാർക്ക് വേണം. ചക്കരക്കുടം നിന്ന് കത്തണം.
എന്നാ ഇമ്മിണി വലിയൊരു ഐഡിയ നിങ്ങൾ പറ.
അമ്പലത്തിന്റെ മുമ്പിൽ ഞങ്ങളൊരു ജീവിയുടെ തല കൊണ്ടുവയ്ക്കാം, പള്ളിയുടെ മുമ്പിൽ നിങ്ങളൊരു മൃഗത്തിന്റെ തല കൊണ്ടുവയ്ക്ക്. ഒരൊറ്റ ഫോട്ടോ മതി, ഫേസ്ബുക്കും വാട്സാപ്പും ഒക്കെ നമുക്ക് തകർക്കാം.
ഇനിയും വൈകണ്ട, പണി തുടങ്ങിക്കോ.
സുനന്ദ മെമ്പറെ, ഇവര് ചിലതൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. കലാപം ഉണ്ടാക്കാനുള്ള പരിപാടിയാ.
ഇവിടെ എന്തായാലും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കത്തില്ല. വേണ്ടത് ഞാൻ ചെയ്തോളാം. ശരി.
സുലൈമാനെ നഹി ഹുവാ. നിങ്ങൾ എവിടാ? ഞങ്ങൾ ഓടിക്കൊണ്ടിരിക്കുക.
മൊത്തം പോലീസാ.
പോരാത്തതിന് കേന്ദ്രസേന. അയ്യോ,
ഇനിയിപ്പോ എന്ത് ചെയ്യും പറ?
മൊത്തം പൊളിഞ്ഞു. ഇനിയിപ്പോ ഒരൊറ്റ മാർഗ്ഗമേ ഉള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ട് മറിക്കുക. ഞങ്ങളെ വാർഡിൽ ഞങ്ങൾക്കുള്ള വോട്ട് ഞങ്ങൾ നിങ്ങൾക്ക് മറിച്ചു തരാം, പകരം ഇങ്ങോട്ട് മറിച്ചാ. ഓടിക്കോ പോലീസ്, വിട്ടോ വിട്ടോ.
ഇലക്ഷൻ പ്രചാരണത്തിന്റെ അവസാന നിമിഷങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജനപ്രളയമാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നേതാക്കളടക്കമുള്ളവരാണ് അണിനിരത്തിയിരിക്കുന്നത്. ആരാണ് മുന്നിൽ ആരാണ് പിന്നിൽ എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഒറ്റപ്പെട്ട അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കിയാൽ പൊതുവെ സമാധാനപരമായിരുന്നു ഇലക്ഷൻ.
2 ദിവസത്തിന് ശേഷം.
അതെ, ഓഗ്മെന്റ് റിയാലിറ്റി അതാണിത്. തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ഓരോ നിമിഷവും നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ഞങ്ങളുടെ കൂടെ ചേരുന്നു വിദഗ്ധർ, രാഷ്ട്രീയ നിരീക്ഷകൻ, വലതുഭാഗത്ത് ചേരുന്നു ഇടതുപക്ഷ സഹയാത്രികൻ. പ്രതിമയിലുള്ള വിശ്വാസം തിരിച്ചടിച്ചിരിക്കുന്നു. LDP പിന്നിലാണ്, UDPക്ക് നേരിയ മുന്നേറ്റം. ട്രെൻഡുകൾ മാറി മറിയുകയാണ്. ഇപ്പോൾ LDPക്ക് ചെറിയ മുന്നേറ്റം. റിസൾട്ടുകൾ വന്നു തുടങ്ങി. അഞ്ചാം വാർഡിൽ KP Suresh പിന്നിലാണ്. രണ്ടാം വാർഡിൽ UDPയുടെ നീന കോശിക്ക് മിന്നും വിജയം.
മോളെ, നീ മുന്നിലാ. സുരേഷിന് ആരും ഒന്നും പറയാറായിട്ടില്ല.
നാലാം വാർഡിൽ UDPയുടെ ഗുണപാലിനെ തോൽപ്പിച്ചുകൊണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥി ശശിക്ക് അട്ടിമറി വിജയം.
ശശിയേ, ദാ ശശിയേ, നീ ജയിച്ചടാ. ഞാനിവിടെ സുമതിയുടെ കട്ടിൽ ആ പഠിച്ചോണ്ടിരുന്നതാ. അപ്പൊ ന്യൂസി പറയുന്ന കേട്ടടാ. ആ എടാ, ഇവ എവിടെ പോവാ? ശശിയേ, എടാ മണ്ടയില്ലാത്തോനെ, അതിന്റെ മേളിൽ കയറി ചാടി ചാവല്ലേ. എടാ നീ ജയിച്ചെന്നാടാ പറഞ്ഞ, തോറ്റെന്നല്ല. എടാ ശശിയേ, അയ്യോ ശശിയേ, ശശിയേ.
KP Suresh കേവലം 5 വോട്ടുകൾക്ക് ഇപ്പോഴും പിന്നിലാണ്. അവസാന ലാപ്പിലെ അട്ടിമറിയിൽ LDPയുടെ KP സുരേഷിന് മിന്നുന്ന വിജയം. 118 വോട്ടുകൾക്കാണ് സുരേഷ് വിജയിച്ചിരിക്കുന്നത്. മറ്റു വാർഡുകളിലെയും ഫലങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
എല്ലാം ശരിയാവും ഞാൻ പറഞ്ഞില്ലായിരുന്നോ?
വാർഡ് മാറി മത്സരിച്ച UDPയുടെ KP Sunanda തൊട്ടടുത്ത എതിരാളി LDPയുടെ ജ്യോതി രാജുവിനെ 104 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയിരിക്കുന്നു. ജ്യോതി രാജുവിന് ഒരു വെല്ലുവിളി പോലും ഉയർത്താൻ കഴിഞ്ഞില്ല.
നമ്മൾ ജയിച്ചില്ലേ?